എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Rasam എങ്ങനെയാണ് വെക്കുക എന്നുള്ളത് കാണിക്കുന്നത്. പലരും പല തരത്തിലാണ് വെക്കുക കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള Rasam പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. പുളി ഓരോരുത്തരുടെ പുളിക്കനുസരിച്ച് എടുക്കുക. രസത്തിൽ കുറച്ച് എരിവും പുളിയും ഒക്കെ വേണം, എന്നാലാണ് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു മീഡിയം സൈസിലുള്ള തക്കാളി നല്ല പഴുത്തത് നന്നായി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ട് നന്നായി ഇതേപോലെ കൈകൊണ്ട് ഞെരടി ഉടച്ചെടുക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ മിക്സിയിലൊന്ന് കറക്കിയിട്ട് എടുത്തിട്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഉടയാൻ പണിയുള്ള ഒരു തക്കാളിയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അപ്പോൾ കല്ലുപ്പ് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങനെ ഞെരടിയെടുത്താൽ മതി. അങ്ങനെ കൈകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്ത് വെക്കാം. ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പുളിവെള്ളമൊക്കെ ശരിയാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ചട്ടി പിന്നെ വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായി ചൂടായി വന്നതിന് ശേഷം എണ്ണ നന്നായി ചൂടാവണേ. ആ സമയത്ത് നമ്മൾ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂണ് കടുകും കൂടെ ചേർത്ത് നന്നായി പൊട്ടി വന്നതിന് ശേഷം മാത്രം മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് വേപ്പില കഴുകി വെച്ചത് ഒരു പിടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി നന്നായി ചതച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പേസ്റ്റ് രൂപത്തിലൊന്നും ആക്കരുത്, ഇങ്ങനെ ചതച്ചെടുക്കാനേ പാടുള്ളൂ. അങ്ങനെ ചതച്ചെടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ അല്ലികളല്ല കേട്ടോ, ചെറിയ അല്ലികളാണ്. അതുകൊണ്ട് പന്ത്രണ്ട് അല്ലിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് നല്ല ജീരകം ചതച്ചത് ഇട്ടിട്ടുണ്ട്. ഇത് പൊടി ചേർക്കരുത്, നമ്മൾ ഉരലിലൊക്കെ ഇട്ടിട്ട് നന്നായി ചതച്ചെടുത്തതാണ്. അതേപോലെ തന്നെ അര ടേബിൾ സ്പൂണോളം കുരുമുളകും ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ചതച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് രസത്തിനുള്ളത്. എല്ലാത്തിൻ്റെയും പൗഡർ നമുക്ക് കിട്ടും, അത് ഇടാൻ നോക്കരുത്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതൊന്നിങ്ങനെ സിം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിൽ കിടക്കണ ആ ചുവന്ന മുളകൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരും. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. അത് ഒരു അര ടീസ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നങ്ങനെ ഒരു എല്ലാം കൂടെ ചേർന്ന് എന്ന് കണ്ടാൽ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിവെള്ളം ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ പുളിവെള്ളം ആക്കി വെച്ചിട്ടില്ല തക്കാളി തിരുമ്മിയതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് പുളിവെള്ളം ആവശ്യത്തിന് നമുക്ക് വെള്ളം എത്ര വേണം എന്ന തരത്തിൽ ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം കൂടെ ചേർത്തിട്ട് ഇപ്പം നമ്മൾ തക്കാളി ഞെരടി പിഴിയുമ്പോൾ അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഇനി വെള്ളം ചേർക്കുമ്പോൾ ഉപ്പ് ചേർക്കാനായിട്ട്. ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് പുളിയും ഉപ്പൊക്കെ നോക്കി അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില പുളികൾക്കൊക്കെ നല്ല പുളി ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി കേട്ടോ. പിന്നെ തക്കാളിയും അത്യാവശ്യത്തിനൊരു പുളിയുള്ളതാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് ആവശ്യം വന്നപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇത് നന്നായി തിളച്ച് വരുന്നത് വരെ അങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായി തിളക്കാൻ അനുവദിക്കുക. അപ്പോൾ ഇതെല്ലാം ഇതിൽ ഉള്ള കുരുമുളകും ജീരകവും അതേപോലെ തന്നെ വെളുത്തുള്ളിയും എല്ലാം തക്കാളിയും ഒക്കെ നന്നായി വെന്ത് നല്ലൊരു എരിവും പുളിയും രുചിയും ഒക്കെ ഉണ്ടാവും ഇതിന്. നല്ലൊരു പ്രത്യേക ടേസ്റ്റോട് കൂടെയുള്ളൊരു രസമാണ്. ഓരോരുത്തരും പല രീതിയിലാവും ഇത് ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മല്ലിച്ചപ്പാണ്. അപ്പോൾ കുറച്ച് മല്ലിച്ചപ്പ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നത്. ചട്ടിയുടെ ആ ചൂട് കൊണ്ട് നന്നായി തിളച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഇതിങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിരിക്കണം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചതിന് ശേഷം ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. നല്ല ചൊടിയോട് കൂടിയിട്ടുള്ള Rasam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ മറക്കാതെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ഇതിപ്പോൾ നമ്മൾ നേരിയ ചൂടോട് കൂടെ ഒന്ന് കുടിക്കുമ്പോൾ അതും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഇതിലെ എരിവും പുളിയും ഒക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.